ചിരിയുണ്ട്, ഫ്രഷാണ്, പക്ഷേ വിഷയം അല്പം സീരിയസാണ്. കയ്യടി അർഹിക്കുന്നു ഈ സംഭവങ്ങൾ. Nadanna Sambavam Review മറ്റൊരാളുടെ വ്യക്തിജീവിതത്തിലേക്കുള്ള കടന്നുകയറ്റം അല്ലെങ്കിൽ ഒളിഞ്ഞുനോട്ടം അത്ര സുഖകരമായിട്ടുള്ള ഒരു ഏർപ്പാടല്ല. സംശയങ്ങളും തെറ്റിദ്ധാരണകളുമെല്ലാം ഈ ഒളിഞ്ഞുനോട്ടത്തിന് കാരണമാണ്. ഈ ഒളിഞ്ഞുനോട്ടം നമുക്കിടയിൽ ഇപ്പോഴും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അത്തരത്തിലൊരു സംഭവത്തിലേക്കാണ് സംവിധായകൻ വിഷ്ണു നാരായണും കൂട്ടരും Nadanna Sambavam എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തിച്ചിരിക്കുന്നത്. Biju Menon ഉം Suraj Venjaramooduമാണ് മുഖ്യവേഷങ്ങളിൽ. ഏറ്റവും അടിസ്ഥാനപരമായി പറയുകയാണെങ്കിൽ അജിത്, ഉണ്ണി എന്നിങ്ങനെയുള്ള രണ്ട് അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നമാണ് Nadanna Sambavam. അജിത്തും സുഹൃത്തുക്കളും അല്പസ്വല്പം മദ്യപാനവും ഭാര്യമാരെ താഴ്ത്തിക്കെട്ടുന്ന തമാശകളും പറഞ്ഞ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് അവർക്കിടയിലേക്ക് ഉണ്ണിയും കുടുംബവും താമസം മാറിയെത്തുന്നത്. എല്ലാവരോടും പെട്ടെന്ന് കയറി അടുക്കുന്ന, എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുന്ന വ്യക്തിത്വമാണ് ഉണ്ണിയുടേത്. ഉണ്ണിയുടെ ഈ സ്വഭാവം അയാളുടെയും അജിത്തിൻ്റെയും ജീവിതത്തിലുണ്ടാക്കുന്ന ചില അപ്രതീക്ഷിത സംഭവ വികാസങ്ങളാണ് നടന്ന സംഭവത്തെ അതീവ രസാവഹമാക്കുന്നത്. ഒരാൾ നല്ല ഉദ്ദേശത്തോടെ ചെയ്യുന്ന കാര്യങ്ങൾ അത് കാണുന്ന മറ്റു ചിലർ അതേ രീതിയിലാവണമെന്നില്ല എടുക്കുന്നത്. അത് പിന്നീട് വലിയ സംശയങ്ങളിലേക്കും കലഹങ്ങളിലേക്കും വഴിതെളിക്കും എന്നാണ് ചിത്രം ആത്യന്തികമായി പറഞ്ഞു വെക്കുന്നത്. ഇവിടെ കാര്യമെടുത്താൽ ഇവിടുത്തെ കാര്യമെടുത്താൽ ഉണ്ണി എന്ന കഥാപാത്രം കോളനിയിലെ മറ്റു സ്ത്രീകളുമായും സ്വതന്ത്രമായും സൗഹാർദ്ദപരമായും ഇടപെടുന്നതാണ് ചിലർക്ക് അസഹനീയമായി മാറുന്നത്. ഭാര്യമാരെല്ലാം തങ്ങളുടെ കാൽക്കീഴിൽ കിടക്കുന്നവരാകണമെന്ന ചിന്ത വെച്ച് പുലർത്തുന്നവരാണ് ഇവരെല്ലാം. തങ്ങളെ ഭയന്ന് തങ്ങൾ വരച്ച വരക്കപ്പുറം പോകാതിരുന്നവരെല്ലാം ഒരു സുപ്രഭാതത്തിൽ മറ്റൊരാളോട് തുറന്ന് സംസാരിക്കുന്നത് പോലും ആ ഭർത്താക്കന്മാർക്ക് ചിന്തിക്കാൻ പോലും ആകാത്തതായിരുന്നു. ചിരിയിൽ പൊതിഞ്ഞാണ് കാര്യമാത്ര പ്രസക്തമായ വിഷയം സംവിധായകൻ വിഷ്ണു നാരായണനും തിരക്കഥാകൃത്ത് രാജേഷ് ഗോപിനാഥനും അവതരിപ്പിച്ചിരിക്കുന്നത്. കുറിക്കുകൊള്ളുന്നതായിരുന്നു തമാശകൾ. എങ്കിലും പറയുന്ന വിഷയത്തിന്റെ ഗൗരവം അവിടെയും വിട്ടിട്ടില്ല എന്നത് കയ്യടി അർഹിക്കുന്നു. അങ്കിത് മേനോന്റെ പാട്ടും പശ്ചാത്തല സംഗീതവും എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാണാൻ സുഖവും തലവേദന സമ്മാനിക്കാത്തതുമായിരുന്നു മനീഷ് മാധവന്റെ ഛായാഗ്രാഹണം. പ്രകടനങ്ങളിലേക്ക് വന്നാൽ ഉണ്ണിയെയും അജിത്തിനെയും യഥാക്രമം അവതരിപ്പിച്ച Biju Menon, Suraj Venjaramoodu എന്നിവരിൽ നിന്ന് തുടങ്ങാം. നിഷ്കളങ്കനായ എല്ലാവരെയും സ്നേഹിക്കുന്ന ഉണ്ണി Biju Menon ന്റെ കയ്യിൽ സുരക്ഷിതമായിരുന്നു. കഴിഞ്ഞ ചിത്രത്തിലെ തലവനിലെ കർക്കശക്കാരനായ അല്പം ഈഗോ ഉള്ള പോലീസുകാരന്റെ യാതൊരു ഛായയുമില്ലാത്ത ഉണ്ണിയേട്ടനായി താരം കലക്കിയിട്ടുണ്ട്. സുരാജിന്റെ കരിയറിൽ അദ്ദേഹം ഇതുവരെ ചെയ്തതിൽ ഏറ്റവും വ്യത്യസ്തമായ കഥാപാത്രമായിരുന്നു അജിത്ത്. ഭാര്യയ്ക്ക് സ്വന്തം ജീവിതത്തിൽ യാതൊരു വിലയും കൽപ്പിക്കാത്ത, എന്നാൽ മറ്റുള്ളവർക്കിടയിൽ മിസ്റ്റർ പെർഫെക്റ്റുമായ അജിത്തിനെ സുരാജ് ഗംഭീരമാക്കിയിട്ടുണ്ട്. രണ്ട് നായകന്മാരിൽ അല്പം നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രവും ഇദ്ദേഹം തന്നെ. കാണുമ്പോൾ ഒറ്റയടി കൊടുക്കാൻ തോന്നുന്ന മഞ്ഞപ്പത്രക്കാരനാണ് സുധി കോപ്പ അവതരിപ്പിച്ച ലിങ്കൺ. അജിത്തിന്റെ ഭാര്യ ധന്യയായി ലിജോ മോൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഭർത്താവിൽ നിന്ന് ഏൽക്കുന്ന അവഗണനയും കുടുംബജീവിതത്തിലെ സംതൃപ്തിയില്ലായ്മയും പക്വതയോടെ തന്നെ അവർ അവതരിപ്പിച്ചു. ഉണ്ണിയുടെ ഭാര്യയായി എത്തിയ Shruti രാമചന്ദ്രന്റെ കഥാപാത്രമാകട്ടെ പുരോഗമനപരമായി ചിന്തിക്കുന്നയാളും ഭർത്താവിനൊപ്പം നിൽക്കുന്നയാളുമാണ്. ജോണി ആന്റണി, ലാലു അലക്സ് എന്നിവരും ചിരിപ്പിക്കാൻ മുന്നിൽ തന്നെ ഉണ്ട്. സമീപകാല ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സ്ത്രീ കഥാപാത്രങ്ങളുടെ നീണ്ട നിര തന്നെ കാണാം Nadanna Sambavam-ത്തിൽ. സ്വകാര്യതയിലേക്കുള്ള ഒളിഞ്ഞുനോട്ടങ്ങൾ എത്രമാത്രം അസഹനീയമാണെന്നാണ് ആദ്യന്തം ഈ ചിത്രം പറഞ്ഞുവെക്കുന്നത്. കെട്ടുറപ്പുള്ള തിരക്കഥയും സംവിധാന മികവും താരങ്ങളുടെ പ്രകടനവുമെല്ലാം ചേർന്ന് Nadanna Sambavam-ത്തെ കാര്യമാത്ര പ്രസക്തവും കയ്യടി അർഹിക്കുന്ന ഒരു ചിത്രമായി മാറ്റിയിട്ടുമുണ്ട് മാറ്റിയിട്ടുമുണ്ട്.